ജീവിക്കാൻ ആവശ്യമായ പണം കയ്യിൽ വരുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെ ചിലവാക്കണമെന്നറിയില്ല. ഒരു വീട് വയ്ക്കണം, പുതിയ കാറ്, ഡ്രസ്സ് എന്നിങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായ ഒരു ഐഡിയ ഉണ്ടെങ്കിലും അത് കൃത്യമായ സമയത്ത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത് കേൾക്കുമ്പോൾ ഇതെൻ്റെ പ്രശ്നമാണോ എന്ന് തോന്നിയേക്കാം. എന്നാൽ അല്ല. ഇന്നത്തെ ജെൻസി ജനറേഷൻ എന്നറിയപ്പെടുന്ന ഈ യുവതലമുറ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ പരിചയപ്പെടുത്തുന്നത്. മണി ഡിസ്മോർഫിയ എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതാണ് നേരത്തെ പറഞ്ഞ ആ പ്രശ്നക്കാരൻ. യുവതലമുറയെ മാത്രം ബാധിക്കുന്ന ഈ ഒരു പുതിയ ട്രെൻഡ് വർദ്ധിക്കുന്നതായാണ് പഠനങ്ങളും വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരാളുടെ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്ത അവസ്ഥയാണ് മണി ഡിസ്മോർഫിയ. യുവതി യുവാക്കൾക്കിടയിലും കോടീശ്വരന്മാരിലും സാധാരണയായി ഈ പ്രവണത കണ്ടുവരുന്നുണ്ട്. അൻപത്തി ഒൻപത് ശതമാനം കോടീശ്വരന്മാരിലും നാൽപ്പത്തി എട്ട് ശതമാനം യുവജനങ്ങളിലും ഇത് കണ്ടെത്തിയതായാണ് പഠനങ്ങളും വ്യക്തമാക്കുന്നത്. Instagram പോലുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന ആഡംബര ജീവിതവും ശൈലിയുമാണ് യുവാക്കളെ ഈ ട്രെൻഡിലേക്ക് ആകർഷിക്കുന്നതിന് പ്രധാന കാരണം. ആഡംബര ശൈലിയിൽ ജീവിക്കുന്നതാണ് ബെറ്റർ എന്നും അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകൂ എന്ന് പലരും വിചാരിക്കുന്നു. Instagram ഇൽ കാണുന്നത് പോലെ ഒരുപാട് ഡ്രസ്സ്, ആഡംബര ജീവിതം, നല്ല ഭക്ഷണം, ഡിസൈൻ ബാഗ്, ആഡംബര കാറ്, അടുക്കള എന്നിവയാണ് ഒരു പണക്കാരൻ എന്നതിനെ വിശേഷിപ്പിക്കുന്ന പ്രധാന ഘടകമെന്നതാണ് ഇത്തരം ആളുകളുടെ ചിന്ത. ഇത് നമ്മൾ സ്വയം ചിന്തിച്ച് കൂട്ടുന്നതല്ല, മറിച്ച് Instagram ഇൻ്റെയൊക്കെ സ്വാധീനം ഫലം കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ലക്ഷറി ലൈഫ് എന്ന് നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിലുള്ള ജെൻസിമാരിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിലുള്ള മില്യനുകൾക്കിടയിലുമാണ് വേഗം പൈസ വരട്ടെ, എത്രയും പെട്ടെന്ന് കോടീശ്വരൻ ആകണമെന്ന ചിന്ത കൂടുതലായും കണ്ടുവരുന്നത്. അതേസമയം മണി ഡിസ്മോർഫിയ എന്നത് വരവിൽ നിന്ന് ലാഭമില്ലാതെ ചിലവിലേക്കുള്ള ഒരു പ്രധാന എടുത്തുചാട്ടമാണെന്നും സാമ്പത്തിക വിദഗ്ധർ ഒന്നടക്കം അഭിപ്രായപ്പെട്ടു. Instagram പോലുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന ആഡംബര ജീവിതവും മറ്റും ഇന്ന് പുതുതലമുറയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മുടെ യുവതലമുറ മണി ഡിസ്മോർഫിയ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായാണ് പുതിയ റിപ്പോർട്ടുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. ക്രെഡിറ്റ് കർമ്മ എന്ന ധനകാര്യ സ്ഥാപനം അടുത്തിടെ നടത്തിയ സർവേയിലാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയത്. മണി ഡിസ്മോർഫിയയെ നമുക്ക് മറികടക്കാൻ സാധിക്കുമോ? അത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സ്വയം വിലയിരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അവസ്ഥയെ പൂർണ്ണമായും മറികടക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വരവ് ചെലവ്, മറ്റാവശ്യങ്ങൾ എല്ലാത്തിൻ്റെയും വ്യക്തമായ ഒരു ധാരണയുണ്ടാകണം. രണ്ടാമത്തേത്, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയങ്ങളും തെറ്റിദ്ധാരണകളും ഒഴിവാക്കുക. സോഷ്യൽ മീഡിയയുടെയും സെലിബ്രിറ്റികളുടെയും സ്വാധീനം നമ്മളിലെ മണി ഡിസ്മോർഫിയയെ നന്നായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനത്തിൻ്റെയും ചിലവുകളുടെയും വ്യക്തമായ ധാരണയോടുകൂടി പ്രതിമാസ ബജറ്റ് തയ്യാറാക്കുന്നതും ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ സാധിക്കും.